എടാ, മറ്റേ ചിക്കൻ വാങ്ങിച്ചോണ്ടാ വീഡിയോ എടുത്തോണ്ടാ കേട്ടാ. അപ്പാ ടാറ്റ, ചിക്കനായിട്ട് വാ. ഓക്കെ ഗൈസ്, ചിക്കൻ വെക്കാൻ പോയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ബാക്കി കാര്യം ഞാൻ ഇവിടെ നോക്കിക്കോളാം. അടുപ്പൊക്കെ ഞാൻ കൂട്ടിക്കോളാം. Okay okay. ആ മരനുണ്ട്. Guys, plan is on. നാളെ നിനക്ക് പോണ്ടി വരിയിരിക്കുന്നു.
പൈസ പറഞ്ഞപ്പോ വീഡിയോ മറന്നുപോയി. കാരണം പൈസ കഴിഞ്ഞില്ല.
ചതിച്ചടാ, കുഴപ്പമില്ല, ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. ഗൈസ്, ചിക്കൻ വന്നു. നമുക്ക് എത്ര കിലോ ചിക്കൻ ഉണ്ട്? 4.5 കിലോ ചിക്കൻ നമ്മ ഇനി കറി വെക്കാൻ വേണം. അപ്പൊ നമുക്കിനി വാഷ് ചെയ്യാം. വാഷ് ചെയ്യുന്ന ചടങ്ങുകളിലേക്ക് നമുക്ക് കിടക്കാം. കുളിപ്പിച്ചെടുക്കുവനെ. കൊള്ളൂലല്ലോടാ. കുറേ ഉണ്ടല്ലേ ഇത്? പറഞ്ഞത് എല്ലാ പ്രാവശ്യം ഇങ്ങനെയാണ്, പൈസ ഉണ്ടാവൂല. പക്ഷെ അവസാനം അവിടെ എത്തുമ്പോൾ കുറേ ആയിട്ട് വരുള്ളൂ പോയി കഴിഞ്ഞാൽ. അത് നിർബന്ധമാണ്. രണ്ട് പാത്രത്തിലായിട്ട് കഴുകാം. നല്ല ചിക്കൻ, കലക്കൻ ചിക്കൻ ആണ് കേട്ടോ. കണ്ടറിയാം മാംസം ഉണ്ടെന്ന്. നല്ല കുട്ടപ്പനായിട്ട് കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ മിക്സ് ചെയ്യാം. ബട്ടർ ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ബട്ടർ ഇട്ടൊരു ബട്ടർ ചിക്കൻ. തൈര്, ബട്ടർ ചിക്കൻ ആവശ്യമുള്ള തൈര്. പഞ്ചസാര, പഞ്ചസാര ഇങ്ങനെ. വേണ്ടത് ഉപ്പ്, കുറച്ച് ഉപ്പ്. ഉപ്പ് മതി. ഇനി ബാക്കി നമുക്ക് നോക്കിയിട്ട് ഇടാം. ആ ആറ്റപ്പനുണ്ട്. കുക്കിംഗ് ചാനലാണ്. Welcome, welcome, welcome. ആ, മഞ്ഞപ്പൊടിയൊക്കെ എടുക്കണ്ട പിന്നെ. ലക്ഷ്യം എന്തിനാണ്? കടുകും പാത്രം. Got it, got it, got it. കടുകും പാത്രം കിട്ടി. നമുക്ക് വേണ്ടത് എന്തിനാണ്? കാശ്മീരി ചില്ലി. മുളക്. എനിക്ക് എരിവ് കുഴപ്പമില്ല, അങ്ങനെ കുഴപ്പമില്ല. ചത്തോ നീയൊക്കെ. മുളക്.
ചിലപ്പോൾ ചോറുണ്ടല്ലേ? കടുക് കിടക്കട്ടെ. ബാക്കി ഒന്നാ കടുക വെറുതെ ഇട്ടതിനകത്തോട്ട് പോണി പോടറാ അല്ലേ? മിക്സ് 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 കറോ. ചിക്കൻ കൂടി വേണ്ടി വരും. ആ ബട്ടറിലാണ് ബട്ടർ ചിക്കൻ നടക്കൂലട്ടാ.
പരിപാടി ആ.
ഇത് റൈസ്. എല്ലാം പഠിച്ചതാണ്
എടാ, ബട്ടർ വേണോടാ?
നിങ്ങൾക്കറിയാം, ഇങ്ങനെ
ആ, ഓക്കെ ഓക്കെ.
ശല്യോടാ. നീ ഗൾഫിൽ പോയാലും ഒരു മാസം.
ഒന്നും പറയലടാ, ഒരു മാസം ഗൾഫിൽ പോയി മാറക്കാട്ടൂരി.
ഒരു മാസം ഗൾഫിൽ പോയിട്ട് തിരിച്ചു വന്നതാണ് ഇവൻ. കാണിച്ചു കൊടുക്കട്ടെ ഗൈസ്, നോക്കൂ ഇവൻ.
ദുബായിലാണ്.
അത് ദുബായിൽ.
മണലാരണ്യങ്ങളിൽ.
എന്താ പറ്റി?
ബുർജ് ഖലീഫ ഉണ്ടെന്ന് വെച്ചാ പറയാ.
ആ.
ആ.
ഏ, ബട്ടർ ഇല്ലാണ്ട് എങ്ങനെ എന്ത് ചെയ്യും?
എവിടെ പോയിക്കണേ?
കൊടുക്കും കോട്ടപ്പുറത്ത് തിരുത്തിപ്പുറത്തായി കിട്ടും. എടുത്ത് റൈസ്.
ഹായ്.
ചെയ്യാം.
നിനക്കറിയാം.
ഇവനറിഞ്ഞോടാ നിനക്ക്?
ഞാൻ വർക്കിന് അല്ലേ?
ആ ആ, പറ.
ക്രിസ്മസ്
ആ.
അതെന്തോന്നാണ്?
വെളുത്തുള്ളി എന്തിനാ നമ്മൾ നന്നാക്കുന്നത്? ഗ്യാസ് പോകാൻ. ബട്ടർ ചിക്കൻ ആണ് ഉണ്ടാക്കണേ, ബട്ടർ ചിക്കൻ.
ബട്ടറിൽ ബട്ടർ ചിക്കൻ.
എടുത്ത് റൈസ്. ഓക്കെ, ഇവനെ നിനക്കറിയാൻ പറ്റിയിരിക്കുമല്ലേ? ഇവനെ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ? അന്ന് പറഞ്ഞില്ലേ ദർബാറിൽ? ആ, അന്നാ. ആ, തന്നെ തന്നെ. അതിനകത്ത് വേസ്റ്റ് ഇടാൻ പറ.
യൂട്യൂബിൽ കാണുമ്പോൾ മാത്രം ഉണ്ടാവുള്ളൂ പണിയെടുക്കണത്.
ദേ അവൻ്റെ അടുത്ത് നീ വാ, സവാള മാറ്റി.
ഏ സവാള.
കത്തിയെടുത്ത് സൈഡിൽ നിന്ന് സവാള എന്തോരം കിടക്കണേ.
പിടി പിടി.
സവാള
ഞങ്ങൾക്ക് ഒരു കിറ്റ് നിറച്ച് സാധനങ്ങളായിട്ട് വന്നേക്കാണ്.
പപ്പാന്റെ അവിടെ മുന്തിരിയൊക്കെ എടുത്ത് തന്നെയാണ് ചെല്ലിച്ചനയുടെ.
സോഡയും.
ചെല്ലിച്ചനോട് പറഞ്ഞു, ചെല്ലിച്ചനെ ചോദിച്ചാ എന്റെ അടുത്ത് എന്താ പരിപാടി?
എന്താ പരിപാടി?
പരിപാടി തുടങ്ങാൻ പോണുള്ളൂ. എന്താ ഞങ്ങളും തന്നോ?
കുഴപ്പമില്ല, നാളത്തെ പേപ്പറിലുണ്ടാവും അത്. ശരി ചേട്ടൻ ഡെയിലി കരഞ്ഞിട്ട് പോകുന്നു ഗൈസ്.
ശരി.
എടാ, ഗസ്റ്റ് വന്നതിനെ കൂടെ നമ്മൾ പണിയെടുപ്പിക്കണണ്ട. കഴുകിക്കുന്നു. ഒരു സവാള കഴിക്കണടാ.
പള്ളക്കേണ്ടി
ഞങ്ങൾ ഞങ്ങൾ നീ എന്നിട്ട് മതി.
എടാ, അന്നത്തെ മറ്റേ വട്ടം തരണം നീ.
ബംഗാളി കട്ടിലുണ്ട്.
പോയടാ. എടാ, മുറിച്ചോളൊക്കെ മുറിയാ മുറി. ജീരകം പിറക്കി പിറക്കി ഇതിനകത്തോട്ട് ഇട്ടോ, അല്ലെങ്കിൽ ഇതിനകത്തോട്ട് ഇട്ടോ, ഇതിനകത്തോട്ട് ഇട്ടോ പിറക്കി പിറക്കി.
എന്തോരം വേണം?
നിനക്കൊരറിയാലോ, ഒരു 4 കിലോത്തിന് ജീരകം.
ജീരകം മാത്രം മതിയാ?
ജീരകം മാത്രം കുറച്ച് കറുകപ്പെട്ട് കേട്ടോ.
ഇതൊക്കെ ആര് പറയും?
ഇനിയുണ്ടോ?
ആ, അങ്ങനെ ഓരോ ജീരകങ്ങൾ എടാ കുറച്ച് വാരിയിട്ടത് അങ്ങനെ മൊത്തമായിട്ട്.
മൂന്ന് ഒരു കറുകപ്പട്ട. ഗൈസ്, Akhilappan നമുക്ക് റീലെടുക്കാൻ വന്നേക്കാണ്. അപ്പൊ നമ്മൾ
ഇത്രയും സവാള ഞാൻ മൊത്തം സവാള വരുമ്പോൾ സവാള മതിയാവൂ. ഇത്രയും ഗ്രേവി മതി. മാഗി ക്യൂബാണോ? ബട്ടറല്ലേ?
ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ലേ? എന്റെ ശരിയായില്ല, നിന്റെ ശരിയായില്ലേ? നീ ഹാപ്പിയല്ലേ?
ഈ സവാള കുറച്ചുകൂടി വാടണമായിരുന്നു. കയറ്റി കോരിക്കൊണ്ടിരിക്കുകയാണ്. വലിയ എങ്ങനെയുണ്ട്? ആ, കൊള്ളാം. മാഗി വെക്കാൻ പോവാണ്. എടുക്കാൻ മാഗിനെ കുറിച്ച്.
ഇത് 2 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കാൻ.
ആ.
വെള്ളത്തിലിടാൻ ആവശ്യമില്ല.
പക്ഷെ സാധനം വെള്ളം തിളക്കാൻ 2-3 മണിക്കൂർ പിടിക്കും. മാഗി വെക്കാൻ എന്താ വെള്ളം വേണോ?
ഇത് ഇത്രയും മതി. കണ്ടിട്ടില്ലേ ഇത്?
എനിക്കറിയാൻ പാടില്ല. നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അത് നമ്മുടെ ബട്ടർ ചിക്കനിൽ ഇടണ്ട്. അതിൻ്റെ ഒപ്പം തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ നിന്ന് തോണ്ടുന്നു. ഏകദേശം നമുക്ക് ഇനി കടവാരത്തേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് ഉള്ള പരിപാടികളൊക്കെ ഇവിടുത്തെ കഴിഞ്ഞു. ഇനി കടവാരത്ത് പോയിട്ട് അടുപ്പ് കൂട്ടി വെക്കലാണ് പരിപാടി. കത്തിക്കാം, കത്തിക്കാം, കത്തിക്കാം. കാണാൻ കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. കൊടുക്കാ, ഹായ് പറയൂ.
ഇതില് ഇപ്പുറത്തോടെ ഇടും.
ഇതാരാണ് ആറോള സദ്യക്കാരൻ വന്നതാ.
തമ്പുരാൻ ഫ്രം ഹംഗറി.
വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് മെസ്സേജ് അതിന്റെ ഉള്ളിൽ കൂടി എടുക്ക്.
ഗൈസ്, അടുപ്പ് കൂട്ടി ഷിയോൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിക്കണം. ഇതാണ് നമ്മുടെ അടുപ്പ്. എല്ലാ സാമഗ്രികളും റെഡി ആയിട്ടുണ്ട്. വിറകെടുക്കാൻ പോകാം ഗൈസ്. അപ്പോൾ നമ്മൾ വിറകെടുക്കാൻ പോവുകയാണ്. ഗോ ഗൈസ്. എടാ വീട്ടിലുണ്ട്, അതിനൊക്കെ ഉള്ള പരാതി എനിക്കുണ്ട്. ആണ് അടുപ്പിന് തീ കൊളുത്തിരിക്കുന്നത്. ശുഭമായിട്ടെല്ലാം നടക്കട്ടെ എന്നുള്ള ചിന്താഗതി. ആ മൂടികയും ആ കയ്യിലും എടുത്ത് മാറ്റില്ലെങ്കിൽ കയ്യിലൊടിക്കാൻ പറ്റൂല. എല്ലാം ഭംഗിയാവട്ടെ. ആവട്ടെ.
അടുപ്പ് കൂട്ടി ഗൈസ്. അപ്പാനിയുണ്ട്,
നനവേണ്ട, കുഴപ്പമൊന്നുമില്ല.
Akhilappan ഉണ്ട്, റോഡപ്പനുണ്ട്, ബാക്കിയുണ്ട്, എല്ലാവരും ഉണ്ട് ഗൈസ്.
ഞാൻ വിറകിട്ട് ചൂട്ടത്തിയും കണ്ടപ്പോക്കാൻ മണം വരും. തീ കത്തണവരെ മതി ചൂട്ട്.
ഗൈസ്, നമ്മൾ അമൂലിൻ്റെ ബട്ടറാണ് ഉപയോഗിക്കുന്നത്. അതാണ് ഏറ്റവും നല്ലത്. Authentic natural Amul butter. പ്രൊമോഷനാണ് കേട്ടോ.
മതി കേട്ടാ.
അമൂലുകാർ നാളെ ഒരു 500 രൂപ വെക്കണം. അങ്ങനെ നമ്മുടെ അടുപ്പ് ശുഭമുഹൂർത്തത്തിൽ കത്തിച്ചിരിക്കുകയാണ്. നല്ല കത്തലുണ്ട്.
തീ കൂടി ഇത് വേണ്ട, ഒരെണ്ണം മാറ്റി.
എന്റെ പൊന്നപ്പ
എടാ അല്ലെങ്കിൽ പ്രശ്നമാണ്. ശുഭമുഹൂർത്തത്തിൽ കൊടുക്കാൻ ബട്ടർ ഇടാൻ മൊത്തം
മൊത്തല്ലേ പകുതിയല്ലേ?
ബട്ടർ ഇടേണ് ഗൈസ്.
മൊത്തൂടാടാ. എന്തിനാണ് കാണിക്കണേ?
ചെറുതായിട്ട് പണി പാളിപ്പോയി. ബട്ടർ ഇട്ട ബട്ടർ കരിഞ്ഞു പോയി. ഇവൻ ഇട്ടപ്പോഴേ എനിക്ക് തോന്നി ഇത് കരിയോന്ന്.
ഞാൻ പറയണില്ലൊന്നും.
കഴിഞ്ഞിട്ടുണ്ടാടാ?
ചെറുതായിട്ട്.
കഴിയട്ടെ. ഗൈസ്, ചെറുതായിട്ട് പണി പാളിപ്പോയി. ബട്ടർ ഇട്ടപ്പോൾ കത്തിപ്പോയി. കുഴപ്പമില്ല. പക്ഷെ ബട്ടർ വാങ്ങാനായിട്ട് ഷിയോണോ അഭിജിത്തും കട നോക്കി പോയിട്ടുണ്ട്. തളർന്നു കൊടുക്കുന്ന ചരിത്രം നമുക്കില്ലല്ലോ, തോറ്റ ചരിത്രമില്ല. അതുകൊണ്ട്
ഒരു ബട്ടർ ഇടാൻ
ഗൈസാണ് അഭിനയിക്കാൻ കൊടുക്ക. ഗൈസ്, ബട്ടർ തന്നെ, ബട്ടർ തന്നെ. കുറച്ച് ചട്ടി കയറ്റിട്ട് ഇനി പയ്യെ ചൂടാവാ ആ തീയില്. ഏ, ബട്ടർ ഇട്ടി ഗൈസ്, ബട്ടർ ഇട്ടി. ഇപ്പൊ നമുക്ക് വീണ്ടും ഇടാം.
മറ്റേ സോഡാ കുപ്പി കത്തിക്കൂലേ?
എടാ, വലിയ ചൂട് വേണ്ടട്ടാ, നേരിയ ചൂട് മതി. വേണ്ട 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 വേണ്ട.
സക്സസ്. ഇത് മൊത്തം.
ആ, മുക്കാലിട്ടോ.
പാലല്ല, എന്തിനാണ് ഇത്തിരി ഇട്ട് ഇത്തിരി ആയിട്ട് വെക്കണം.
മുക്കാലിട്ടോ.
അല്ല, ഒരെണ്ണം പാള നേരത്തെ.
അതെ, ഇനി വീണ്ടും വാങ്ങിക്കാൻ പോണല്ലേ?
ഇനി പോല.
ഇനി പറ്റില്ല, വിജയമാണ്. ഇനി വേണമെങ്കിൽ കുറച്ച് തീ കൂട്ടിക്കോട്ടെ.
എവിടെയുണ്ട്?
ഇളക്കിപ്പോയി.
എന്റെ പിള്ളേര് താഴെ കൊടുക്കോ?
റോത്തിട്ടായിരുന്നോടാ?
ഒരു CD deluxe.
മൊത്തോട്ട്.
നോക്കി കണ്ടില്ലേ?
കാസിലൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടോടാ? രണ്ട് കപ്പ് ഇതിനകത്ത് ഇട്ടാലും മതി. ഇതിനകത്ത് കഴുകിയിട്ട് ആ പൈപ്പ് വെള്ളം. ഇതന്നെ വെക്കേണ്ടി വരും ചിക്കനൊക്കെ.
അതെ, ഞങ്ങൾ പിന്നെ വെക്കുന്നുണ്ടല്ലോ.
ഞാൻ നോക്കി പഠിക്കണ്ട്. യൂട്യൂബിലിട്ടോടെ ട്രൈ ചെയ്യാൻ എനിക്ക്. ഇനി മാവെടുത്ത് വെച്ചിട്ട് ഇത് നോക്ക്.
ഇതാ.
എന്തിനാണ്?
അതിപ്പോ തീ കത്താൻ കുറച്ച് തീ കത്തിട്ട് ഒന്ന് കത്തി പിടിച്ചോളൂ. വെള്ളം ഒഴിച്ചിട്ടാ. ഇളക്കി ഇളക്കി ഇളക്കി
എല്ലാരും വെറുതെ ഇറങ്ങി.
കുറച്ചുകൂടി മുളക് വേണ്ടി വരുമായിരുന്നു.
ഞാൻ പഴയ പണ്ട്
മസാലയുണ്ട്, മസാല അത് മതിയായിരിക്കും അല്ലേ? അപ്പോൾ നമ്മ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇനി മസാല ഇട്ടാൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
വേറെ ഹൗസിലെ പൊടി പണ്ടാറൊക്കെ.
ഇനി ഒരു അര മുക്കാൽ മണിക്കൂർ പിടിക്കുമായിരിക്കും ഇത് വേകാൻ. സമയമെടുക്കും, സമയമെടുക്കും അല്ലേ ഷിയോണേ?
ഇതും. കുറച്ചധികം തീ വേണം.
അതെ.
തീ ആക്ക്. ഓ സീനി.
ബട്ടറായ
ബട്ടറായിട്ട് ഇടാറായിട്ടില്ല. കുറച്ച് ഇത് വേകാറാകുമ്പോൾ കിട്ടാൽ മതി.
ബട്ടറൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നണം. അറിയാൻ പാടില്ല.
ബട്ടറൊക്കെ പിടിച്ചിട്ടുണ്ട്.
ബട്ടറുണ്ടോ? വരി
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
നമ്മുടെ മസാല ഓൾമോസ്റ്റ് നമ്മ ഇപ്പോൾ ഹാഫ് കുക്കായ ചിക്കനിലേക്ക് നമ്മൾ ഇടാൻ പോണേണ്. ബട്ടർ ചിക്കൻ്റെ ഇതാണ് നമ്മുടെ അരപ്പ്. അരപ്പിടാൻ പോണേ കേട്ടാ. ഇതാണ് നമ്മുടെ അരപ്പ്. ഇനി നമുക്ക് ഞാൻ ഇളക്കി മിക്സ് ചെയ്യാം.
സ്ഥലം പോരെ കൊടുക്ക, സ്ഥലം പോരെ.
മസാല കുറവാണെന്ന് എനിക്കൊരു ഡൗട്ട്.
എനിക്കും തോന്നുന്നുണ്ട്. കാരണം ഇത്രയും ചിക്കൻ ഉള്ളതുകൊണ്ട്. ഗൈസ്, സാധനം ഇറക്കിയിരിക്കുകയാണ്. സാധനം ഇടാൻ വീണ്. ബാറ്റ് ഇട്ടോ, ബാറ്റ് ഇട്ടോ, ബാറ്റ് ഇട്ടോ, ബാറ്റ് ഇട്ടോ.
ബാറ്റ് ബാറ്റ്.
എടാ, ഇങ്ങനെ നിരത്തി പിടിച്ചിട്ടുണ്ടോ ഇങ്ങനെ?
എടാ എടാ,
സൈഡിൽ തട്ടിട്ട് ഒരു കൊട്ട കൂട്ടിയല്ലോ.
ആ, എന്തെങ്കിലും കാണിക്കുന്നു.
ഇവിടെ ഇടയായി.
അപ്പോൾ നമ്മ ഇടാൻ വീണ്.
കുട്ടി.
ഒരു കുറച്ചിട്, രണ്ട് കമത്തിക്കോ. ആഹാ.
കുടുംബിനിയാണോ?
അത് നല്ലൊരു കുടുംബിനിയാണ്. നീ പോയിക്കോട്ടാ. ചൂടാണ്ട. കയ്യിലായിട്ട് താ, കയ്യിലിങ്ങനെ.
എടാ,
പിന്നെ എന്താ പറയാനുള്ളേ?
മൊയ്ത് കുടിച്ചു
പണ്ടാറടങ്ങി.
മൂന്നെ കുത്തി.
പക്ഷെ അപ്പൊ സാധനം വെച്ചു, butterchicken വെച്ചിട്ടുണ്ട്. നീ സൈഡിൽ എവിടെയെങ്കിലും വെച്ചോ.
Akhilappan ചൂടാക്കി എടുക്കൂലേ?
ഓക്കെയാണ്.
ബെൻസരിക്ക് ബെൻസരിക്ക്.
എന്താണ് ചോറ്? എല്ലാരും ഇരിക്ക്, ഇരിക്ക്, എടുക്ക, എടുക്ക, ഇരിക്കടാ, ഇരിക്കടാ.
എടാ, വൈഡായിട്ട്.
ഗൈസ്, butterchicken നല്ല മധുരമുണ്ട് ഗൈസ്. അപ്പൊ അതിന്റെ മാഗി കൊടുത്ത പാണ്ടിക്ക് നിന്റെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള. എടാ വാടാ വാടാ.
അതിപ്പോ ഞാനും കഴിച്ചിക്കല്ലേ, എങ്ങനെ കഴിക്കല്ലേ?
അങ്ങനൊന്നുമില്ല, എന്തുവേണേലും കഴിക്കാം. അങ്ങനെയുണ്ട് കാടേ? കൊള്ളാം. എടാ കഴിക്കടാ.
ആ, ഇത് കടൽ കിട്ടിയില്ല.
ഇവിടുത്തെ എങ്ങനെയുണ്ട്? അവന് കരളൊന്നും വേണ്ട, കരളില്ല. എവിടെ കരളെവിടെ? എടാ അച്ചു കൊടുക്കണോട്ടാ.
അത് ഞാനിവിടെ
അവനല്ല, വീട്ടിൽ ചോറുന്നടാ.
കരളല്ല.
വട്ട വട്ട.
എടാ, പുള്ളിക്കാരൻ ഫോട്ടോ കണ്ടിട്ട് നിന്റെ എല്ലാം പോയപ്പോ നിന്റെ പാപ്പ തറവാടിന്റെ ഫ്രണ്ടിലുള്ള വീടില്ലേ?
കൊള്ളാം.
ഞാൻ പറഞ്ഞു നീയാന്ന് പറഞ്ഞു.
വിശന്നിക്കണ ഏതവനാണ് കഴിക്കുക, എന്തായാലും ആർക്കാണ് കഴിക്കുക.
അതെ.
അത്രയെനിക്ക് പറയാനുള്ളൂ.
എടാ മോനെ റായിസേ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
ആ, ചെരുവിലായിട്ടല്ലേടാ.
കണ്ണുറന്നിട്ട് പറ.
ചിക്കൻ തീർന്നപ്പോ എണീറ്റു അവൻ. നീ
ചിക്കൻ തീർന്നപ്പോ ചിക്കൻ മാത്രമേ ഉള്ളൂ. അല്ല, ഞാൻ അടുത്തറ ചിക്കൻ ഇതിനകത്ത്.
ഗൈസ്, അപ്പൊ നമ്മുടെ butterchicken ഇവിടെ വെച്ചത് സക്സസ് ആയിരിക്കുകയാണ്. ബട്ടർ ചിക്കൻ ആണ് കൂടുതൽ പറയല്ലേ? butterchicken വിജയിച്ചിരിക്കുകയാണ്. എന്നാലും butterchicken അതിശക്തമായി വിജയിച്ചു. അപ്പൊ ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാനാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലറിക്കോ.